ഏതായാലും ഈ സ്വീകരണ യോഗം ഒരു നിമിത്തമാക്കിയതാണ്. അതായത് ഇന്ന് ഈ യോഗം വയ്ക്കാൻ തീരുമാനിച്ചിരുന്നത് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൻ്റെ കൂടെ. പക്ഷെ മഴയെ പേടിച്ച് നമ്മൾ ഇങ്ങോട്ട് മാറ്റി. അതൊരു നല്ല നിമിത്തമാണ്. കാരണം സെക്രട്ടേറിയറ്റ് അടുത്ത് വരെ നമ്മൾ എത്തിച്ചത്. അപ്പോൾ നിലമ്പൂർ മോഡൽ പ്രവർത്തിച്ചാൽ നല്ല നേരം നോക്കി അവിടെ പ്രവേശിക്കുക. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് നല്ലൊരു നിമിത്തമാണ് എന്ന് പറയാൻ. പിന്നെ തീർച്ചയായിട്ടും ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം നമ്മൾ വളരെയധികം നിലമ്പൂരിൽ പ്രയോജനപ്പെടുത്തി. കാരണം എല്ലാവരും ഒരുമിച്ച് ഒരു മനസ്സോടുകൂടെ. അപ്പൊ നമുക്കിനി പറയാവുന്നത് നിലമ്പൂർ മോഡൽ. ആ നിലമ്പൂർ മോഡലിലൂടെ മുന്നോട്ട് നീങ്ങിയാൽ കേരളം UDFന്റെ കൈകളിലാണ് എന്നുള്ള കാര്യത്തിൽ സംശയം. ഞാൻ മുമ്പ് ഒരു കാര്യം പറഞ്ഞു, നമ്മുടെ ഈ ആശാ സമരത്തിൽ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അന്ന് ഞാനൊരു കാര്യം പറഞ്ഞു, സ്ത്രീകളുടെ കണ്ണീര് കൊണ്ട് ആ ഭരണകർത്താവിൽ നിന്ന് അധികം മുന്നോട്ട് പോകാൻ കഴിയും. എത്ര ദിവസമായി, 130 ദിവസമായി സത്യാഗ്രഹം. അതിനെപ്പോലെ അപഹസിച്ചു, അപമാനിച്ചു. പക്ഷേ അവരുടെ നിലമ്പൂരിലെ 2 ദിവസത്തെ സൈലന്റ് ആയിട്ടുള്ള പ്രവർത്തനം ഒരുപാട് സ്ത്രീകളുടെ മനസ്സലിച്ചു. പണ്ട് പുരാണത്തിൽ തന്നെയുണ്ട്, പാഞ്ചാലിയുടെ കണ്ണീര് വീണപ്പോഴാണ് കൗരവ വംശമില്ലാതെ. 101 മക്കൾ നഷ്ടപ്പെട്ട ഗാന്ധാരിയുടെ ശാപത്തിൽ നിന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ രക്ഷപ്പെട്ടില്ല. പിന്നെയാണ് ഈ പിണറായി. അത് നല്ല തള്ളായിരുന്നു നിലമ്പൂര്. എന്തായിരിക്കും ഇന്ന് ഇന്ത്യയിലെ പല കാര്യങ്ങളും കേരളം ഒന്നാമത്, ആരോഗ്യ രംഗത്ത് ഒന്നാമത്. ഒറ്റ സർക്കാർ ആശുപത്രിയിൽ ഡോക്ടർമാരുമില്ല, ഒരേ മരുന്നുമില്ല. റോഡിലിറങ്ങിയാൽ മുഴുവൻ പേപ്പട്ടി ശല്യം. എത്ര പേര് പേപ്പട്ടിയെ കടിയേറ്റ് മരിച്ചു. ഇതൊക്കെ പറയാൻ യാതൊരു മടിയില്ലാതെ തള്ളിയവരെ നിലമ്പൂർ ജനങ്ങൾ കണ്ടു. അതാണ് ഇലക്ഷൻ. മാത്രമല്ല ഇന്നത്തെ നിലമ്പൂർ എന്ന് പറയുമ്പോൾ പണ്ട് ആര്യാടൻ മുഹമ്മദ് ജയിപ്പിച്ച നിലമ്പൂർ തന്നെ ഇപ്പോഴത്തെ. നിയോജകമണ്ഡലം പുനഃക്രമീകരിച്ചു കഴിഞ്ഞപ്പോൾ പ്രധാനപ്പെട്ട 3 പഞ്ചായത്തുകൾ, 2 പഞ്ചായത്ത് വണ്ടൂരിലേക്ക് പോയി, ഒരു പഞ്ചായത്ത് എറണാകുളത്ത്.
ഇപ്പോഴത്തെ നിലമ്പൂർ എന്ന് പറഞ്ഞാൽ 50-50 ചാൻസുള്ളതാണ്. ആ നിലമ്പൂരാണ് 11,000-ൽ പരം വോട്ടിന് ശ്രീ ഷൗക്കത്ത് ജയിച്ചതെന്ന് പറയുമ്പോൾ ആ വിജയം ഒരു നിസ്സാര വിജയമല്ല, നല്ല തിളക്കമാക്കുന്നു. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഒരു മനസ്സോടെ ഒരുമിച്ച് നിന്നു. ഈ ഒറ്റ കെട്ടിന് പാടി കെട്ടിയാൽ പഠിക്കില്ല, അത് വേണ്ട. ഒരു മനസ്സോടെ ഒരുമിച്ച് നിന്ന് കേരളം നമുക്ക് തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് എല്ലാ മംഗളങ്ങളും നേരുകയാണ്. നല്ലൊരു നിയമസഭാ സാമാജികനായി പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ സ്വീകരണ യോഗം വയ്ക്കുമ്പോൾ നമുക്കും ചില പ്രതിജ്ഞ എടുക്കാനുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷൻ നമ്മൾ പിടിക്കണം. തിരുവനന്തപുരം ജില്ലയിൽ 14-ൽ കഴിയുന്ന ഒരു സീറ്റ് പോലും മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. ആ ഒരു പ്രതിജ്ഞ എടുത്ത് നീങ്ങേണ്ട ദിവസം കൂടിയാണ്. പറക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പറക്കണം. അല്ലാതെ ആകാശം സ്വന്തമാണെന്ന് എഴുതി ഒറ്റയ്ക്ക് പറക്കാൻ നിന്നാൽ ചിറക് എഴുതി നാളെ പോകും എന്ന് മാത്രമേ ഞാൻ പറയുന്നു. എല്ലാ മംഗളങ്ങളും ഒരിക്കൽ കൂടെ നേർന്നുകൊണ്ട് ഞാൻ വാക്ക് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.
Subscribe to One India and never miss an update.